Onam Ponnonam പാലായിലോണം. പാലായിൽ ഓണത്തിന്റെ വരവറിയിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും യൂത്ത് വിങ്ങും. ഓണഘോഷയാത്രയും സാംസ്കാരിക സമ്മേളനവും നടന്നു. സാംസ്കാരിക ഘോഷയാത്ര Pala DYSP PK. Sadan flag off ചെയ്തു. മാണി സി കാപ്പൻ MLA ഉദ്ഘാടനം ചെയ്തു.
ഓണം പൊന്നോണം പാലായിലോണം ആഘോഷത്തിന്റെ ഭാഗമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും വ്യാപാരി വ്യവസായി യൂത്ത് വിങ്ങിന്റെയും ആഭിമുഖ്യത്തിൽ ഓണത്തിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര pala കൊട്ടാരമറ്റത്തു നിന്നും ചെണ്ടമേളം, പുലികളി, നാസിക് ഡോൾ, ശിങ്കാരിമേളം, പൂക്കാവടി എന്നിങ്ങനെ വർണ്ണാഭമായ പരിപാടികൾക്കൊപ്പം നടന്നു. സാംസ്കാരിക ഘോഷയാത്ര Pala DYSP K. Sadan flag off ചെയ്തു.
ഈ വർഷത്തെ ഓണം pala നഗരം ഇപ്പോൾ ആഘോഷത്തിലൂടെ കടന്നു പോവുകയാണ്. 2 ദിവസം മുന്നേ വരെ ഞാൻ പറഞ്ഞു, ഈ മഴയൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ഓണം എങ്ങനെയായിരിക്കും? pala എന്ന് പറയുമ്പോൾ വ്യാപാരത്തിൻ്റെ ഒരു കേന്ദ്രം കൂടിയാണ്. മഴ എപ്പോഴും നമുക്കൊരു പേടി സ്വപ്നമാണ് പാലയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ വളരെ മനോഹരമായ ഒരു അന്തരീക്ഷം നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ കിട്ടട്ടെ. pala ഈ ഓണം എല്ലാവരും ഒത്തൊരുമിച്ച് ആഘോഷിക്കാനുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു. അഡ്വാൻസായിട്ട് എല്ലാവർക്കും happy Onam.
Mani C Kappan MLA ഉദ്ഘാടനം ചെയ്തു.
ഓണം പൊന്നോണം പാലായിൽ ഓണം എന്ന പരിപാടി ആദ്യമായി വ്യാപാരി വ്യവസായികൾ ഇവിടെ ഓർഗനൈസ് ചെയ്യുകയാണ്. പാലായെ സംബന്ധിച്ചിടത്തോളം ഇത് പുതിയൊരു അനുഭവമാണ്. പുലികളി എന്ന് പറയുന്നത് സാധാരണ തൃശ്ശൂർ ഭാഗത്തൊക്കെ കാണുന്ന ഒരു സംഭവമാണ്. അത് പാലായിലേക്കും വന്നിരിക്കുകയാണ്. ഈ പരിപാടി ഓർഗനൈസ് ചെയ്ത് ഓണത്തെ വരവേൽക്കാൻ വേണ്ടി തയ്യാറായ വ്യാപാരി സുഹൃത്തുക്കളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഓണം മലയാളിയുടെ ദേശീയ ഉത്സവമാണ്. എവിടെ ലോകത്തിന്റെ ഏത് ഭാഗത്ത് മലയാളി ഉണ്ടായാലും അവിടെ ഓണവും ഓണാഘോഷ പരിപാടികളും ഉണ്ടാകും. പാലായിൽ ഇതും പ്രഥമമായി ഇത്തരമൊരു സംഭവം ഓർഗനൈസ് ചെയ്ത വ്യാപാരി സുഹൃത്തുക്കളെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ ഘോഷയാത്രയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
Vakkachan Mattathil ex MP VC. Joseph, Baiju Kollamparambil, Antony Kuttiyankal, John Darshana, Ebison Jose, Thomas Peter, Alex Manayani, Babychan Purayidam, Anoop George തുടങ്ങിയവർ നേതൃത്വം നൽകി. വ്യാപാരി സമൂഹത്തിന് പുറമെ പാലായിലെയും പരിസര പ്രദേശങ്ങളിലെയും വിവിധ സംഘടനകൾ ഘോഷയാത്രയിൽ അണിനിരന്നു. ഘോഷയാത്രയിൽ സാമ്പ പൂഞ്ഞാർ 10,000 രൂപ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. രണ്ടാം സമ്മാനം 7,500 രൂപ മരിയാസദനം പാലായും മൂന്നാം സ്ഥാനം 5,000 രൂപ JCA പാലായും കരസ്ഥമാക്കി. സാംസ്കാരിക സമ്മേളനം ലാലം പാലം ജംഗ്ഷനിൽ നടന്നു. വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് വക്കച്ചൻ മറ്റത്തിൽ ex MP അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ ഉദ്ഘാടനം ചെയ്തു. VC Joseph, MK Thomas Kutty, Santhosh Maria Sadanam, professor Tomy Cherian, Antony Kuttiyankal, John Darshana, Ebison, Baiju Kollamparambil, Joffrey D Jose തുടങ്ങിയവർ പ്രസംഗിച്ചു. ഓണം പൊന്നോണം പരിപാടിയിൽ സഹകരിച്ച വ്യാപാരികൾക്ക് മെമന്റോ വിതരണവും ചെയ്തു. തുടർന്ന് പായസ വിതരണവും നടന്നു. I4U news, Pala.